സർക്കാർ പറഞ്ഞിരുന്ന ആ ഒരു പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കുള്ള പരിശോധനയാണ് ഫിനാൻഷ്യൽ ഇൻസ്പെക്ഷൻ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ വാർഡ് കേന്ദ്രീകരിച്ച് നടക്കുന്നത്. നമ്മുടെ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
നമ്മുടെ കർഷക തൊഴിലാളി പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അവിവാഹിത പെൻഷൻ സ്കീം, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ വാങ്ങുന്നവർക്കാണ് ഇപ്പോൾ പരിശോധന ആരംഭിച്ചിട്ടുള്ളത്. ജില്ലാ ധനകാര്യ ഓഫീസർ, അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് ധനകാര്യ ഓഫീസർമാർ, അതുപോലെ തന്നെ ഏത് പഞ്ചായത്തിന് കീഴിലാണോ പരിശോധന നടത്തേണ്ടത് ആ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ഇത്രയും ആളുകളായിരിക്കും നമ്മുടെ വീടുകളിൽ എത്തിച്ചേരുക. പരാതി ലഭിക്കുന്ന വീടുകൾ മാത്രമല്ല, നിലവിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ വീട് നേരിട്ട് വന്ന് പരിശോധിക്കുന്ന രീതിയാണ് സർക്കാർ അല്ലെങ്കിൽ സ്ക്വാഡുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനുശേഷം സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. പഞ്ചായത്തുകൾ പരിശോധിക്കുമ്പോൾ, വാർഡ് അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ എത്രത്തോളം ആളുകളെ അനർഹമായിട്ട് കണ്ടെത്തുവാൻ അതിനുള്ള അല്ലെങ്കിൽ അതിനുശേഷം സർക്കാരിന്റെ ഉത്തരവ് കൂടി വന്നു കഴിഞ്ഞ നിലവിൽ ഇവരെല്ലാം പുറത്തു പോകുകയാണ് ചെയ്യുന്നത്. സംസ്ഥാനത്ത് ആരംഭിക്കുന്ന ഈ ഒരു കർശന പരിശോധനയിലൂടെ ലക്ഷ്യമിടുന്നത് അനർഹരായിട്ടുള്ള മുഴുവൻ ആളുകളെയും പട്ടികയിൽ നിന്ന് പുറത്തേക്ക് മാറ്റുക, അതോടൊപ്പം തന്നെ അർഹതയുള്ള ആളുകളെ മാത്രമായിട്ട് ആനുകൂല്യം ഇവർക്ക് മാത്രമായിട്ട് ചുരുക്കുക. അങ്ങനെ വരുമ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ള പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സുഗമമായിട്ട് നടപ്പിലാക്കുവാൻ സാധിക്കും എന്ന രീതിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പെൻഷൻ പരിശോധനയിൽ കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോൾ നിലവിൽ ഇരുനില വീട്, അതും രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വിസ്തീർണമുള്ള വീടുകളൊക്കെ ഉള്ള ആളുകൾക്ക് ഇവരും പെൻഷൻ വാങ്ങുന്നുണ്ട്. ഇവരെയെല്ലാം പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തു ആക്കുവാനുള്ള നടപടികളാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിലവിലുള്ള അവസ്ഥ തൽസ്ഥിതിയാണ് പരിശോധിക്കുന്നത്. ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ മറ്റൊന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് വിലയിരുത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയുകയും ചെയ്യാം. നിലവിൽ തുടക്കം എന്നോണമാണ് വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ പരിശോധനകൾ നടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ പരിശോധിച്ച അടിസ്ഥാനത്തിലാണ്.